ചില പുരുഷന്മാര് അവരുടെ ഭാര്യമാരെ നല്ല ഡ്രസ്സ് ഇടാൻ സമ്മതിക്കില്ല. അതിന്റെ സൈക്കോളജി എന്താണെന്ന് അറിയാമോ? നല്ല ഡ്രസ്സ് ഇടാൻ സമ്മതിക്കില്ല, മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാനോ കളർ ചെയ്യാനോ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കില്ല. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എടി അത് ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മറ്റേ പെണ്ണുങ്ങൾ ഇടുന്ന ടൈപ്പ് ലിപ്സ്റ്റിക് ആണെന്ന് പറയും, കണ്ണെഴുതാൻ സമ്മതിക്കില്ല. ആക്ച്വലി ഇവന്മാർക്ക് ഇത് ഇഷ്ടമാണ്. പക്ഷേ ബേസിക്കലി ആ ഇഷ്ടം പാർട്ണറിനെ ചെയ്യാൻ അനുവദിക്കാത്ത നിമിഷം മുതൽ പാർട്ണർ ഇവന് വിധേയപ്പെട്ടു തുടങ്ങി. മനസ്സിലായോ? അതായത് ചേട്ടൻ ഇഷ്ടമല്ല, ചേട്ടൻ ചീത്ത പറയും. അപ്പോൾ ഒതുങ്ങി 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 അവളങ്ങ് ഇല്ലാണ്ടാക്കി കളയും.
ഈ വിവരവും വിദ്യാഭ്യാസവുമുള്ള മലയാളികൾ ഓൺലൈനിൽ കാണിക്കുന്ന കാട്ടായത്തെ കുറിച്ച് എന്താ പറയുക? ഈ തെറി വിളി ഭീകരമായി കാണുന്നുണ്ട്.
മലയാളികളൊന്നും അടച്ചാക്ഷേപിക്കണ്ട. മലയാളി പുരുഷന്മാര് പെണ്ണുങ്ങൾ എവിടെയെങ്കിലും തെറി പറഞ്ഞ കണ്ടിട്ടുണ്ടോ?
ഞാൻ കാണാത്തൊന്നുമില്ല.
വീ- വീട്ടിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
നമ്മുടെ ഈ
അതിപ്പോ വിദ്യാഭ്യാസത്തിന്റെയും വിവരത്തിന്റെ ഒന്നും അല്ല, ഇവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്ന ഇടാണ് ഈ കമന്റ് ബോക്സ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഇവർക്ക് കിട്ടാത്ത ഈ മറ്റേ സദാചാരത്തിന്റെ കാര്യം പറഞ്ഞ പോലെ നമുക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടണത് കാണുമ്പോൾ അങ്ങനെയുള്ള ഇതിന്റെ അടിയിലും ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണാറുണ്ട്.
ഇപ്പം അനു പറഞ്ഞ നേരത്തെ ഒരു പറഞ്ഞ പോയിന്റ് ഉണ്ട്. ആ പറഞ്ഞ പോയിന്റിലാണ് ഈ പറഞ്ഞ നാഗചേച്ചിയും ഈ പറയുന്ന അറക്കലും ഒക്കെ ഉള്ളത്. ഏഹ് അതോട് അതോട് ആലോചിക്കണം. നമ്മൾ ഈ പറയുന്ന ഇല്ലാന്ന് മാത്രമാണ്, അട ഒരു സൈഡ് മാത്രമാണെന്ന് പറയരുത്.
നാഗചേച്ചി വെറുതെ കയറി എല്ലാരെയും തെറി വിളിക്കുകയല്ല, അവർ ചെയ്യുന്ന വീഡിയോസിന്റെ അടിയിൽ ആൾക്കാരൊന്ന് സംസാരിക്കുമ്പോ നല്ല മറുപടിയാണ് നാഗചേച്ചി കൊടുക്കുന്നത്, അല്ലേ?
അല്ല ആയിക്കോട്ടെ, ഞാൻ തെറി ആ ഞാൻ പറയട്ടെ, നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല.
അത് ആ പറയുമ്പോ ഉണ്ടാവുന്ന ഒരു പോസിറ്റിവിറ്റി, ഒരു കൊഞ്ചല് നോക്ക്. പിന്നെ തിരിച്ച് ആണുങ്ങൾ പറയുമ്പോ എന്താ പ്രശ്നം നിനക്കെന്താ?
എടാ വെറുതെ തെറി വിളിക്കുന്നവരല്ല നാഗയൊക്കെ.
വേണ്ട, തെറി എന്ന് പറയുന്നത് വെറുതെ കാര്യത്തിനോടൊന്നും അല്ല പ്രശ്നം.
ആ ഇത് ഞാൻ പറയുന്ന പോലെ ന്യൂസിന്റെ
തെറി തെറിയാണോ മനസ്സിലാക്കുക. അതിന് അതിന് വെറുതെ വിളിക്കുന്നത് അത് നിന്റെ കാഴ്ചപ്പാടാ, മനസ്സിലായി? അത് തന്നെ ആയിരിക്കണമെന്നുണ്ട് എന്റെ ഇല്ല. അപ്പൊ നമ്മൾ തെറി തെറിയായിട്ട് എടുത്താൽ മതി. തെറി പറയാൻ സംസാരിക്കാലോ, എന്താ വിഷയം?
അപ്പൊ ഈ ഈ ഫ്രസ്ട്രേ ഇപ്പം അനു പറഞ്ഞ പോയിന്റ് ഫ്രസ്ട്രേഷൻ കാണിക്കുന്നത് ആണ് കമന്റ് ബോക്സിലുള്ള തെറി എന്ന് പറയുന്നത്. അപ്പം ഇത്രയും പറയുമ്പോഴും ഇത്രയും കാര്യങ്ങൾ അനുവിനെ സപ്പോർട്ട് ചെയ്യാം. ഫ്രസ്ട്രേഷൻ ഉണ്ടാകാം, ഫ്രസ്ട്രേഷൻ ഉണ്ടായാൽ തെറി ആകാം. Indirectly you are supporting that അല്ലേ?
മനുഷ്യരല്ലേ സജി?
ആ
പക്ഷെ വേറെ കാര്യമുണ്ട് ദിവി, നമ്മളിപ്പോ ഇങ്ങനെ പറഞ്ഞില്ലേ, ഈ വീടുകളിൽ പലപ്പോഴും പുരുഷന്മാരുടെ ഏറ്റവും വലിയൊരു ആയുധങ്ങളിൽ ഒന്നാണ് തെറി പറയുക എന്നുള്ളത്. അത് പുരുഷന്മാരുടെ ഒരു പ്രോത്സാഹനമാണ്. അതിനെ പല സൗണ്ട് മോഡുലേഷനിലും പല രീതിയിലും ആക്ഷൻ ഇട്ടും കണ്ണുരുട്ടിയും ഒക്കെ പറയുന്നുണ്ട്. പലപ്പോഴും ഇത് വീട്ടില് ഭാര്യമാരായിട്ടിരിക്കുന്നവരോ കാമുകിമാരെയോ അടിച്ചൊതുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് പണ്ട് മുതലേ നമ്മൾ കണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് സാധനം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് ഈ സാധനം. അതായത് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലടി, ചെയ്യരുത് പറഞ്ഞിട്ടില്ലടി, അതിനുശേഷം ഈ സാധനമാണ് പിന്നെ പുറത്തു വരുന്നത്. അതായത് ഇതൊരു അടിമത്തത്തിന്റെ ബേസിക് സാധനമാണ്. ഇത് ഇതന്നെ നമ്മൾ നേരത്തെ സംസാരിച്ച റാപ്പ് സോങ്ങിനകത്ത് ഞാൻ പറഞ്ഞ സാധനം, ഇത് അടിമത്തത്തിന്റെ സാധനമാണ്. അതായത് അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ അടിക്കാന്നുള്ള, മനസ്സിലായ? ഈ അടിക്കാൻ അടിക്കണോ വേണ്ടെന്നുള്ള തീരുമാനം എടുക്കുന്നത് തെറിയില്ല.
ആ ട്രിഗർ പോയിന്റ് ട്രിഗർ പോയിന്റ് ആണ്.
അടിക്ക, അതായത് തെറി പറഞ്ഞിട്ട് ഇവളെ അനുസരിക്കുന്നില്ല. ആദ്യം ബേസിക് തെറി പറയും, രണ്ട് അതിന്റെ കാഠിന്യം കൂട്ടും, മൂന്നാമത് അത് സെക്ഷുലി ആക്കും, അവിടെ ഈ പെൺകുട്ടിക്ക് ഇതിനെ ഇമോഷണലി തകർക്കാൻ പറ്റുന്നില്ല. അപ്പൊ ചിലപ്പോൾ ഭയങ്കര ബോൾഡ് കുട്ടിയായിരിക്കും, തകർക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്തത് ഒന്നെങ്കിൽ മരിച്ചു പോയ അച്ഛനെയോ അമ്മേനെയോ കൂട്ടിയിട്ടായിരിക്കും തെറി പറയുന്നത്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന അച്ഛനും അമ്മേനെയോ കൂട്ടിയായിരിക്കും തെറി പറയുന്നത്. മാനസികമായിട്ട് തളരും. മാനസികമായിട്ട് തളരുമ്പോൾ ഒന്നെങ്കിൽ ഇവ ഇവള് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ ഇവള് റിയാക്ട് ചെയ്തു, അപ്പൊ എനിക്ക് റിയാക്ട് ചെയ്യാം, അടിക്കേണ്ട ഒരു കാരണം കിട്ടി, മനസ്സിലായോ? ആ കാരണത്തിൽ പിടിച്ച് പൊട്ടിക്കും. ഇത് എല്ലാ വീടുകളിലും പലപ്പോഴും സംഭവിക്കുന്ന. അപ്പോൾ ശരിക്കും ഇത് ബേസിക് ഒരു ഭീരുത്വത്തിന്റെ കാര്യമാണ്. ഒരു ഒരു പെണ്ണിനെയോ ഒരു ആണിനെയോ തെറി പറഞ്ഞോ തല്ലിയോ നന്നാക്കാൻ പറ്റില്ല. ഇത് ബേസിക് ഒരു തിയറി കൂടി ഞാൻ പറഞ്ഞുതരാം.
അല്ല ഇത്
എന്തുകൊണ്ട് ക്രിമിനൽസ് വീണ്ടും വീണ്ടും ജയിലിൽ പോകുന്നു? കുറ്റം ചെയ്തൊരു ജയിൽ എന്ന് പറയുന്നതും പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നതും പേടിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് നമ്മളെ, മനസ്സിലായോ? നീ തെറ്റ് ചെയ്താൽ നിന്നെ പോലീസുകാർ പിടിച്ചിട്ട് പോകും, പോലീസുകാർ പിടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിന്നെ ജയിലിൽ കൊണ്ടാക്കും, ജയിലിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ നിനക്ക് സമൂഹത്തിൽ നിന്റെ വില മൊത്തം നഷ്ടപ്പെടും, വില മൊത്തം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇത് ആക്ച്വലി ഒരു ഭയമാണ്. എന്നീ ഭയം കട്ടാവുന്നു അന്ന് ക്രിമിനൽസ് ഉയർത്തെഴുന്നേക്കും, മനസ്സിലായോ? ഈ ഭയത്തിലാണ് നമ്മളെല്ലാവരും പിടിച്ചിരുത്തിക്കുന്നത്. നമ്മളിത് ചെയ്യാത്തതിന് കാരണം എന്താ? അതായത് ഒരിക്കൽ ജയിലിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി ജയിലിൽ പോയിട്ട് വന്നവന് പിന്നെ പേടിയില്ല. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഒരു നമ്മുടെ പാർട്ണറെ നമ്മൾ ഒരിക്കൽ അടിക്കുകയോ തല്ലുകയോ ചെയ്ത് അവരുടെ ഭയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ആദ്യം ബേസിക് സാധനം മനസ്സിലാവുന്നില്ല പുരുഷന്മാർക്ക്. ഇവരുടെ വിചാരം പുരുഷന്മാർക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ് അടുത്ത ചോദ്യം. സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ, മനസ്സിലായോ? സ്വന്തം അച്ഛനും അമ്മയും ചെയ്ത പരിപാടി അത്. അടിച്ച് തല്ലി തെറി പറഞ്ഞ് അവൻ്റെ കോൺഫിഡൻസ് മുഴുവൻ തകർത്ത് അവനെ മറ്റേ മറ്റേ പെണ്ണുണ്ണിയാക്കി മാറ്റി അവനെ വീട്ടിൽ അടച്ചിരുത്തി ചെയ്യിപ്പിച്ച പരിപാടി. ഭാര്യ വരുമ്പോൾ ഇവൻ ഭാര്യയ്ക്ക് അവൻ കണ്ടതാ, എന്നെ എന്നെ ആദ്യം അടിമയാക്കി നിർത്തിയത് എൻ്റെ അച്ഛനമ്മയെ ജുബി അല്ലാന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും അല്ല. എൻ്റെ അച്ഛനമ്മയാണ്. അവരെന്നെ മര്യാദയ്ക്ക് നോക്കണമായിരുന്നു, എനിക്ക് ഫ്രീഡം തരണമായിരുന്നു, എന്നെ തെറി പറയാതെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ തെറി പറയലൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് വർഷം മുന്നേ, ഒരു പത്തോ പതിനഞ്ച് വർഷം മുന്നേ വരെ മക്കളെ തെറി പറഞ്ഞ് മാത്രം വളർത്തുന്ന പാരൻസ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഈ സാധനം ഇവിടുന്ന് കിട്ടുന്ന അടിമത്തം ഇതാണ് ഈ തിരിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇനിയെങ്കിലും ഇതിനെ തിരിച്ചറിഞ്ഞ് മാറ്റിയില്ലെങ്കിൽ
പക്ഷെ ഈ അടിക്കുന്നതിനേക്കാളും കൂടുതൽ തെറി പറയുമ്പോ നമുക്ക് ഭയങ്കര ഫീൽ ആവും അല്ലേ?
അതുകൊണ്ടാണ് കമന്റ് വരുന്നത് കമന്റ് വരുന്നത് തെറിവിളിയുടെ ബേസിക് സാധനം എന്താ?
ആ ആ
നമ്മളിപ്പോൾ ഒരു കാര്യം പറയാം, ഈ ആശയത്തെ എതിർക്കുന്ന ഒരാൾ വന്ന് അടിക്കുന്ന സാധനം എന്താ? ഈ തെറി കേൾക്കുമ്പോഴത്തേക്ക് ഒരു ബേസിക് സാധനം.
അനു ഇവര് നിന്നെ തെറി പറയുന്ന ഒരുത്തൻ അത്രയും നശിച്ച് നാരായണക്കല്ലെടുത്തവനാ. അവനെ മറ്റുള്ളവർ തെറി പറഞ്ഞ് നാട്ടിലും സമൂഹത്തിലും ഭാര്യയുടെ അടുത്തും, പ്രത്യേകിച്ച് ഭാര്യമാര് വില കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട്, അല്ലെങ്കിൽ പെങ്ങന്മാരോ അമ്മമാരോ ഏഹ് സ്ത്രീകളായിട്ടുള്ള ആരാണ് വില കൊടുക്കാത്ത പുരുഷന്മാരാണ് ഏറ്റവും അധികം ഈ കമന്റ് ബോക്സിൽ വന്ന് സ്ത്രീകളെ തെറി പറയുന്നത്. ഇവരിത് എവിടെ ഇവർക്കിത് എവിടെ നിന്ന് കിട്ടി ഈ സാധനം? ഇവർക്ക് ഇവരുടെ വീട്ടിൽ പറഞ്ഞ ഇവിടെ അടിച്ച് ഇവരുടെ ചെവിക്കല് വിളിക്കും, മനസ്സിലായി? ഇവർക്ക് പുറത്തിറങ്ങി പറഞ്ഞാൽ, ഞാൻ പറയാം, ആണത്തം കാണിക്കുന്നത് ഒരു പെണ്ണിന്റെ അടുത്തോ അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്തോ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ അടുത്തല്ല, അവനവന് തരത്തിൽ നിൽക്കുന്നവരുടെ അടുത്ത് കാണിക്കണം. കാണിക്കില്ലല്ലോ.
ഇതിപ്പോ മറ്റേ ക്രിസ് ഗോപാലകൃഷ്ണൻ മറ്റേ ആക്ട്രസും കല്യാണം കഴിച്ചപ്പോ തന്നെ നമ്മൾ കണ്ടതല്ലേ ഈ ഫ്രസ്ട്രേഷൻ മുഴുവനും. പിന്നെ മറ്റേ പെൺകുട്ടി ഗായിക രണ്ടാമത് വിവാഹം ചെയ്തപ്പോഴൊക്കെ ഈ കമന്റ്സിൽ തെറിയില്ല, അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ പറ്റാത്ത എന്തൊക്കെയോ വിഷമങ്ങളാ തുടക്കി.
ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക ദാരിദ്ര്യം
അല്ല, ഈ വേറൊരു കാര്യമുണ്ട്. ഈ ഇപ്പം അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ തെറ്റാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ ദേഷ്യം വരും. കാരണം ഇത് എൻ്റെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത് എൻ്റെ അതാ പറഞ്ഞത്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് എനിക്ക് തെറ്റ്.
അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ജുബി.
മനസ്സിലായി? എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എനിക്ക് തെറ്റാണ്. അപ്പൊ അത് ചെയ്ത് ഒരാൾ ചെയ്യുന്ന കാണുമ്പോൾ
പിന്നെ
ചെയ്തത് മാത്രല്ല, അവര് സന്തോഷമായിട്ട് അത് എക്സ്പ്രസ് ചെയ്ത് മീഡിയയിലൊക്കെ നടക്കുന്നു, ഫോട്ടോ ഇടുന്നു.
അനു അതല്ല, വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടോ, അതായത് ചില പുരുഷന്മാര് അവരുടെ ഭാര്യമാരെ നല്ല ഡ്രസ്സ് ഇടാൻ സമ്മതിക്കില്ല. അതിന്റെ സൈക്കോളജി എന്താണെന്നറിയാമോ? നല്ല ഡ്രസ്സ് ഇടാൻ സമ്മതിക്കില്ല, മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാനോ കളർ ചെയ്യാനോ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇടാൻ സമ്മതിക്കില്ല. ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ എടി അത് ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മറ്റേ പെണ്ണുങ്ങൾ ഇടുന്ന ടൈപ്പ് ലിപ്സ്റ്റിക് ആണെന്ന് പറയും, കണ്ണെഴുതാൻ സമ്മതിക്കില്ല. ആക്ച്വലി ഇവന്മാർക്ക് ഇത് ഇഷ്ടമാണ്. പക്ഷേ ബേസിക്കലി ആ ഇഷ്ടം പാർട്ണറിനെ ചെയ്യാൻ അനുവദിക്കാത്ത നിമിഷം മുതൽ പാർട്ണർ ഇവന് വിധേയപ്പെട്ടു തുടങ്ങി. മനസ്സിലായോ? അതായത് ചേട്ടൻ ഇഷ്ടമല്ല, ചേട്ടൻ ചീത്ത പറയും. അപ്പോൾ ഒതുങ്ങി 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 അവളെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയും. ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ണർ അങ്ങനെയാണ് ചെയ്യുന്നത്. ആ നീ ധൈര്യമായിട്ട് ചെയ്യടി, നീ ധൈര്യമായിട്ട് ഇട്, നീ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്, നീ മോഡേൺ ഇട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആ ഒരു ലൈഫ് സ്റ്റൈൽ കൊടുക്കില്ല, കൊടുക്കാൻ സമ്മതിക്കില്ല. അതായത് അടിമത്തത്തിന് മറ്റൊരു സാധനമാണ് ഈ പറയുന്ന സാധനം. ഇനി ഭക്ഷണം, ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കില്ല. അവൻ എന്താണ് ഇഷ്ടം അത് വാങ്ങിച്ചു കൊടുക്കും. ഇനി വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ അവൻ എന്താണ് ഇഷ്ടം അത് പിള്ളേർക്കും ഭാര്യയ്ക്കും വാങ്ങിച്ചു കൊടുക്കും. കാരണം പണിയെടുക്കണ ഞാനാ. മനസ്സിലായോ? അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്. ഈ പെണ്ണുങ്ങൾ പുറത്ത് പോയി ജോലി എടുത്തു കഴിഞ്ഞാൽ, പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ജീവിക്കും. അപ്പൊ പുരുഷൻ പുരുഷന് ഇഷ്ടമുള്ളവരാണ് ജീവിക്കുന്നത് പലപ്പോഴും. ഈ സാധനം ഈ സാധനം അവിടെ വർക്കൗട്ട് ആവില്ല. മനസ്സിലായോ? ഞാൻ പറയുന്നത് മൈ വളരെ മൈനറായ കാറ്റഗറിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭൂരിപക്ഷം അങ്ങനെയല്ല. പക്ഷേ ഇത് ഒരുപാട് അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്. നമ്മളിത് വളരെ സിമ്പിളായിട്ട് കഴിക്കും. ഇവർ പുറത്തിറങ്ങുമ്പോൾ നമുക്കിതൊന്നും മനസ്സിലാവില്ല. പുറത്തിറങ്ങുമ്പോൾ വൈഫ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര സ്നേഹമായിട്ട് ഭയങ്കര അണ്ടർസ്റ്റാൻഡായിട്ട് നിൽക്കുന്ന കപ്പിൾസിനിടയിലും സംഭവിക്കുന്ന വിഷയം ഇതാണ്. അപ്പൊ നമുക്കിത്
ഈ ഈ പറയുന്ന ഓരോരുത്തർ ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ഡിഫറെൻ്റ് ആണ് അല്ലേ? ഇപ്പം ഈ രണ്ട് രണ്ട് പേര് അല്ലെങ്കിൽ ഈ ഒരു ഒരു സൊസൈറ്റിയിൽ ഒരു ഒരു ഡിഫറെൻറ്റ് ഒരു ലക്ഷക്കണക്കിനുള്ള പോയിന്റ് ഓഫ് വ്യൂസ് ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് ഡിഫർ ചെയ്യുന്നത് പല രീതിയിലാണ്. അപ്പം അനു പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ സംസാരിക്കുന്ന ഒരു പോയിന്റ് ഇത് സൊസൈറ്റിയിൽ നടക്കുന്നതാണ്. നമ്മളാണ് കുടുംബ വിഷയങ്ങൾ മൊത്തം ഉണ്ടാക്കുന്നത്. ഏ നമ്മളെ നമ്മളുടെ ടോപ്പിക് ചർച്ചകളിൽ മൊത്തം കുടുംബ വിഷയങ്ങളാണ്. എന്തുകൊണ്ട് ഈ കുടുംബ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ടോപ്പിക്കുണ്ട്.
എത്ര എടുത്താലും തീരാത്ത സംഭവങ്ങളാണ് ഇതെല്ലാം അല്ലേ?
അല്ല, അത് അത് റെലവൻ്റ് ആയി വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, ടോപ്പിക്കിൽ
അല്ല, ഞാൻ നമ്മൾ ആദ്യം
പിന്നെ പിന്നെ
വന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സൈക്കാട്രിക് മെഡിസിൻ കഴിക്കുന്നത് ആരാണ്? നമ്മൾ കുറേ വട്ടം പറഞ്ഞിട്ടുള്ള പുരുഷന്മാരാണ്. ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്ന പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. ഓക്കെ, എന്തുകൊണ്ട് ഇത്രയും അഗ്രസീവായിട്ട് നിൽക്കുന്ന പുരുഷന്മാർ ഈ ഭാര്യനെ ഇതുപോലെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന, തെറി പറയുന്ന, ഭയങ്കര ബോൾഡാന്ന് കാണിക്കുന്ന പുരുഷന്മാരാണ് പോയിട്ട് സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്നത്, ഈ പറയുന്ന സൂയിസൈഡ് ചെയ്യുന്ന. ബേസിക് പുരുഷന്മാർക്ക് ഭയമാണ്. അത് ആദ്യം തിരിച്ചറിയണം. ഭയത്തിലാണ് ഇവർ ജീവിക്കുന്നത്. അതായത് നാളെ ഒരിക്കലും തൻ്റെ പാർട്ണർ നഷ്ടപ്പെട്ടു പോയാൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവിടെ തൊണ്ണൂറ് ശതമാനം പുരുഷന്മാർക്കില്ല.
ഒറ്റയ്ക്ക് പറ്റില്ല.
ഒറ്റയ്ക്ക് പറ്റില്ല.
പറ്റില്ല എന്നുള്ള ഭയം അന്ന് മുതൽ ഇവർ പേടിച്ചു തുടങ്ങും. മനസ്സിലായോ? ഈ സാധനമാണ് ഇതിന്റെ ബേസിക്. ഭയമാണ് ഈ പറയുന്ന സൈക്കാട്രിക് ഈ ആങ്സൈറ്റി ആണെങ്കിലും ഡിപ്രഷൻ ആണെങ്കിലും ഡിസോർഡർ ആണെങ്കിലും ജി സി ടി എല്ലാം എല്ലാത്തിൻ്റെ അസുഖം ഭയമാണ്. മനസ്സിലായോ? സ്ത്രീകൾക്ക് അറിയാം, അവർക്ക് അവരെ നോക്കാൻ അറിയാം, അവരെ കെയർ ചെയ്യാൻ അറിയാം, അവരെ കൊണ്ടുനടക്കാൻ അറിയാം, അടുത്ത ഇമോഷനിൽ നിന്ന് അവർക്ക് എങ്ങനെ സ്വിച്ച് ചെയ്ത് അടുത്തോട്ട് പോകാൻ അറിയാം. പുരുഷന്മാര് എപ്പോഴും ഇത് ആ ഇത് വേറെന്തോ സാധനം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ബേസിക് ലെവലൊന്നുമില്ല.
കോൺസ്റ്റന്റ് ആയിരിക്കും.
അതുകൊണ്ടാണ് ഈ പലപ്പോഴും പറഞ്ഞ ക്വാളിറ്റി ടൈമിൽ ഈ ക്വാളിറ്റി ടൈമിന്റെ ബേസിക് ക്വാളിറ്റി തിങ്കിങ് അവർക്കില്ല. അവരെ സംബന്ധിച്ചിട്ട് ആ ഇങ്ങനെയൊക്കെയാണ്, കടങ്ങളാണ് ജീവിതത്തിൽ വലുത്. ഇത് ചെറുപ്പത്തിലെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രശ്നമാണ്. മനസ്സിലായോ? ചെറുപ്പം മുതലേ കല്യാണത്തിന് മുന്നേ പെൺകുട്ടികൾക്ക് ആ ഉത്തരവാദിത്തമില്ല. പുരുഷന് കല്യാണത്തിന് മുന്നേ വീട്ടിലെ ഭാരം ഏറ്റെടുക്കുന്ന, മനസ്സിലായോ? അനിയത്തിണ്ടെങ്കിൽ അനിയത്തിമാര്, അനിയന്മാരുണ്ടെങ്കിൽ അനിയന്മാര്, വയ്യാത്ത അച്ഛന്മാരുണ്ടെങ്കിൽ അച്ഛന്മാര്. എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് വയസ്സിന് മുമ്പേ പല പുരുഷന്മാരും ജോലിക്ക് ഇറങ്ങുന്നവരാ. അന്ന് മുതൽ ഇവന്റെ ലക്ഷ്യം പണോ, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, മറ്റവൻ കാറ് വാങ്ങിച്ചു, കാറ് വാങ്ങിക്കണം.
ഇവർക്ക് ഒരു കാര്യമുണ്ട്, ഇതല്ലാന്ന് പറയുകയാണെങ്കിൽ അത് അവർ അവരെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് വലിയ പൈസ ഒന്നും വേണ്ട, എനിക്ക് എനിക്ക് ആവശ്യത്തിനുള്ള ജീവിതം കഴിഞ്ഞു കൂട്ടാനുള്ള പോയാൽ മതി എന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ മോശമായി പോകല്ലേ, നിന്റെ ജീവിതം മൊത്തം കഷ്ടമായിരിക്കും, നീ പൈസ ഉണ്ടാക്കാൻ പോകും. ഇതോ ഇതാണ് നമുക്ക് കൊടുത്തരുന്ന ഫീഡ്.
എനിക്ക് എനിക്ക് തോന്നുന്നറിയാമോ, അതായത് ഒരു പെൺകുട്ടിയാനു ഒരു പെൺകുട്ടി ഒരു പുരുഷനെ വിവാഹം കഴിക്കുമ്പോൾ മുതൽ അവനെ ഒരു കുഞ്ഞായിട്ട് കാണാൻ പഠിക്കണം. മനസ്സിലായി? അതായത് അവിടെ നിന്ന് കിട്ടേണ്ടി വന്നിരിക്കുന്ന ട്രെയിനിങ് വേറെയാ. പാരൻസിൻ്റെതും അച്ഛൻ്റെ അമ്മേന്നും കിട്ടി വന്ന ഈ ഇത്ര മോശമായ ട്രെയിനിങ് അല്ല അവന്. അവന് അന്ന് മുതൽ അവനൊരു കുഞ്ഞായിട്ട് കണ്ട് ഈ കാര്യങ്ങൾ, അതായത് എപ്പോഴും പെൺകുട്ടികൾ മൂന്നോ നാലോ അഞ്ചോ വയസ്സിന് പക്വതയുള്ളവരാ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട്. ഇവർക്ക് ഇത് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് ഇതുവരെ ജീവിച്ചുന്ന സാഹചര്യങ്ങളല്ല ഇനി അങ്ങോട്ട് ഫാമിലി എന്ന് പറഞ്ഞ ഇതാണ്, അച്ഛനമ്മ പറഞ്ഞതുപോലെയല്ല ഫാമിലി, മറ്റുള്ളവർ പറഞ്ഞ പോലെയല്ല ഫാമിലി, മറ്റുള്ളവർ കൂട്ടുകാരൻ്റെ ഭാര്യ ഭർത്താക്കം ജീവിക്കുന്ന പോലെയല്ല, ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സക്സസ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്താ പറയുക, പലപ്പോഴും ഒരു ധാരണയില്ല. കല്യാണം കഴിക്കാം, എപ്പോഴും പുരുഷന്റെ മനസ്സിൽ എന്താ കല്യാണം കഴിക്കുമ്പോ സെറ്റ്, മനസ്സിലായോ?
ഇല്ല, പക്ഷെ റോജി റോജി പറഞ്ഞ പോയിന്റ് പോയിന്റ് കറക്റ്റ് ആണ്.
ഈ ഈ മൈൻഡ്
പക്ഷെ ചില മറ്റേ മറ്റേ പാട്ട് പറയാ സെയിം സെയിം ബട്ട് ഡിഫറെന്റ് എന്ന് പറഞ്ഞ പോലെയാണ് ഇതൊക്കെ പല പല സിറ്റുവേഷൻസിൽ പല രീതി ആയിരിക്കും.
അതെ.
പക്ഷെ ഈ പറഞ്ഞ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഫ്രസ്ട്രേഷൻ ഒന്ന് കുറഞ്ഞ ഈ ഓൺലൈനിലെ തെറിവിളി കുറയാൻ സാധ്യത ഉണ്ടായാ അതാണ് റോജി പറയുന്ന പോയിന്റ്.
അല്ല, എല്ലാ പോയിന്റിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന്
അതെ അതെ അതെ,
ആ.
ഇതെല്ലാം കൊണ്ട് തീർക്കുന്ന സ്ഥലമാണ് ഈ ഓൺലൈൻ.
അതാണ് ഞാൻ പറഞ്ഞത്. അച്ഛനോടും അമ്മയോടും ഫ്രസ്ട്രേഷൻ ഇല്ലാത്ത മക്കളാരുള്ളത് ഏതെങ്കിലും പോയിന്റിൽ നമുക്ക് പൊളിഞ്ഞിരിക്കായിരിക്കും. മനസ്സിലായി? ഭാര്യമാരോട്, അനിയത്തിമാരോട്, അനിയന്മാരോട്, മനസ്സിലായി? ഇവരൊക്കെയാണ് നമ്പർ വൺ ശത്രുക്കൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ.
എല്ലാരും യോഗ ചെയ്യട്ടെ സുജുബി, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാനാ.
അതെ, അല്ല ഞാൻ പറയട്ടെ, ഈ തെറി പറയുന്നവരുടെ ആക്ച്വൽ മെന്റാലിറ്റി ഇതാണ്. അവന്റെ ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ അവളിലോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഈ കമന്റ് ഇടുന്ന ഇപ്പൊ അനുവിനെ സംബന്ധിച്ചിട്ട് അനു ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു കഴിഞ്ഞപ്പോ അനുവിന് ഇങ്ങനത്തെ ഒരുത്തിയാണെന്ന് അവന്റെ കമന്റിലൂടെ അവൻ കണ്ടെത്തി അവൻ ഒരു നൂറ് പേരെ അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന ആയിരം പേരെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുക ഇങ്ങനെയാണെന്ന്. അതിലൂടെ അവന് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. എന്തായാലും ആനന്ദിക്കട്ടെ, നമ്മളൊന്നും നോക്കണ്ട.
അവൻ ആനന്ദിക്കട്ടെ.